പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയിൽ We the People of India എന്ന പരമ്പര നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 44-ാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പം നിങ്ങൾക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷങ്ങൾ കഴിയുകയാണ്. നമ്മുടെ പ്രതീക്ഷയ്ക്കത്ത് ഒപ്പം ഈ രാജ്യത്ത് എല്ലാ രംഗത്തേക്കും എല്ലാ ജനങ്ങളിലേക്കും സ്വാതന്ത്ര്യം കടന്നു ചെല്ലുന്നിട്ടില്ല. ആപേക്ഷികമായ ദാരിദ്ര്യം, അടിസ്ഥാന ദാരിദ്ര്യം ഇന്നും നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. പല മേഖലകളിലും ലോകോത്തര നിലവാരത്തിലുള്ള വികസനങ്ങൾ, നേട്ടങ്ങൾ നമ്മൾ കൈവരിച്ചുവെങ്കിലും ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇന്ന് അർത്ഥപ്പട്ടിണിക്കാരോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരോ ആണ്. ഇത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അഴിമതിയാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. നമ്മൾ പെട്ടെന്ന് അഴിമതി പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ സംഗതിയാണ്, എവിടെയെങ്കിലുമൊക്കെ സംഭവിക്കുന്ന ഒരു ചെറിയ ചെറിയ പ്രശ്നമാണ് അഴിമതി നമ്മൾ കണക്കാക്കും. അപ്പോൾ നമ്മൾ അഴിമതിയുടെ കാണാപ്പുറങ്ങൾ എന്ന ഒരു ഇതിലേക്കാണ് ഈ ഒരു എപ്പിസോഡിനെ നമ്മൾ നയിക്കുക. ഇന്നത്തെ പത്രവാർത്തയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇന്ന് അർദ്ധരാത്രി മുതൽ ബസ് സമരം, സ്വകാര്യ ബസ് സമരത്തിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്തൊക്കെ ഈ അടുത്ത കാലത്താണ് കൂടുതലായിട്ടും സ്വകാര്യ ബസ്സുകൾ വന്നത്. ഏതാണ്ട് 10-20 വർഷം ഒക്കെ ആയിട്ടുണ്ടാവും. തലസ്ഥാനം വിട്ടു കഴിഞ്ഞാൽ മറ്റ് പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലബാർ പ്രദേശങ്ങളിലൊക്കെ സ്വകാര്യ ബസ്സുകളാണ് യാത്രക്കാർ കൂടുതലായിട്ട് യാത്രയ്ക്കായിട്ട്, ജനങ്ങൾ കൂടുതലായിട്ട് യാത്രയ്ക്കായിട്ട് ആശ്രയിക്കുക. അപ്പോൾ ഈ സ്വകാര്യ ബസ്സുകൾ നിങ്ങൾ കേട്ടുള്ള ചില പിന്നെ വമ്പൻ പാർട്ടികളൊഴികെ ബാക്കി എല്ലാവരും കൂട്ടായ സംരംഭങ്ങളാണ്. 4-5 പേര് ചേർന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് അമ്മയുടെയോ ഭാര്യയുടെയൊക്കെ പിന്നെ ആഭരണം പണയം വെക്കുക, അല്ലെങ്കിൽ വസ്തു വീട് പണയം വെക്കുക, ഇങ്ങനെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ലോൺ എടുത്ത് അവർ ബസ് വാങ്ങി. ബസ് വാങ്ങിച്ച് അവർക്ക് അതിൻ്റെ റൂട്ട് കിട്ടാനൊക്കെ വലിയ പാടാണ്, ഭയങ്കര മത്സരമാണ് അവിടെ. അപ്പോൾ അങ്ങനെ റൂട്ടൊക്കെ കിട്ടി പെർമിറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ഭാരങ്ങളാണ്. ഇതിനെല്ലാം ഇവർ കൈക്കൂലി കൊടുക്കേണ്ട സ്ഥിതിയുണ്ട്. കൈക്കൂലി നമ്മൾ പെട്ടെന്ന് കാണുന്നില്ലെങ്കിലും പണം കൊടുത്താലേ, രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുത്താലേ, ഭരണത്തിലുള്ള പാർട്ടികൾക്ക് പണം കൊടുത്തു കഴിഞ്ഞാലേ അവർക്ക് പെർമിറ്റ് കിട്ടുകയുള്ളൂ. അവരുടെ സമയം കൃത്യം ചെയ്ത് കൊടുക്കണം, അവരുടെ ഷെഡ്യൂളുകൾ പരിശോധിച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെ അവരെ വളരെ കഷ്ടപ്പെട്ട് സ്വകാര്യ ബസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ കടം കൊണ്ട് വായ്പ എടുത്തും സ്വയം തൊഴിൽ പരിപാടിയിലേക്ക് കടക്കുന്ന ഈ സ്വകാര്യ ബസ് ജീവനക്കാർ അല്ലെങ്കിൽ അതിൻ്റെ ഉടമകൾ അവർ വലിയ ദുരിതം അനുഭവിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ സർക്കാരിൻ്റെ ഒരു നയം വിദ്യാഭ്യാസം സൗജന്യമാണ്, സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കണം. സർക്കാർ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുന്നെങ്കിൽ അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഭാരം സാധാരണ സ്വകാര്യ ബസ്സുകളുടെ മേലടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ബുദ്ധിമുട്ട്, ഒരു വലിയ ധർമ്മസങ്കടത്തിലാണ് അവർ. അവർക്ക് വണ്ടി ഓടിക്കണം, അവർക്ക് പെർമിറ്റ് കിട്ടണം, അവരുടെ സമയകൃതി അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടണം. ഇതിൻ്റെ കൂട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യം കൊടുക്കണം. വിദ്യാർത്ഥികൾക്ക് സൗജന്യം കൊടുക്കുന്നത് നല്ല കാര്യമാണ്. സൗജന്യം വിദ്യാർത്ഥികൾക്ക് ബസ് യാത്രയിൽ മാത്രമല്ല, ഭക്ഷണവും അവർക്ക് ആരോഗ്യം നിലനിർത്താനും വർദ്ധിപ്പിക്കാനുള്ളത്, അവർക്ക് പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും ചെയ്തു കൊടുക്കണം. പക്ഷേ അതേസമയം വിദ്യാർത്ഥികൾ 2 രൂപയെ ബസ്സിന്, ഇപ്പോൾ 2 രൂപയാണെന്ന് തോന്നുന്നു, അത് മാറ്റിയെന്ന് തോന്നുന്നില്ല, 2 രൂപയാണ്, 2 രൂപ മറ്റും കൊടുക്കും. അപ്പോൾ ബസ്സിൽ ഈ 2 രൂപയ്ക്ക് കുട്ടികളെ 5-ഓ 10 കിലോമീറ്റർ കൊണ്ട് ഇറക്കി വിടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാരം അവർക്ക് 10 15 രൂപ അല്ലെങ്കിൽ 18 രൂപയൊക്കെ കിട്ടേണ്ട സ്ഥലത്താണ് ഈ 2 രൂപ കിട്ടുന്നത്. ഓരോ ട്രിപ്പിനും 10, 15, 20 കുട്ടികൾ കയറും. അപ്പോൾ നമ്മളൊന്നും മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടികളൊക്കെ പലപ്പോഴും സർക്കാർ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അംഗീകാരമുള്ള പിന്നെ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൺസെഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നില അനുസരിച്ച് കേരളത്തിൽ സാമാന്യം എല്ലാവർക്കുമൊക്കെ തൊഴിലും വരുമാനമൊക്കെ ഉണ്ട്, അത്യാവശ്യം ജീവിക്കാൻ പിന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്നുള്ളവർ കുറവേ ഉള്ളൂ. പക്ഷേ ദിവസവും 50-100 രൂപ പോക്കറ്റ് മണി കിട്ടുന്ന പിള്ളേരും 2 രൂപയെ ബസ്സിന് കൊടുക്കും. അപ്പോൾ ഈ കടമെടുത്ത് വലഞ്ഞ് കഷ്ടപ്പെട്ട് 10, 12 മണിക്കൂർ ജോലി ചെയ്യുന്ന ഈ പിന്നെ ബസ് ജീവനക്കാർക്ക് അതിൻ്റെ അല്ലെങ്കിൽ ബസ് ഉടമകൾ സർക്കാരിൻ്റെ ഈ നയത്തിൻ്റെ ഭാരം വഹിക്കുക എന്ന് പറയുന്നത് വളരെ അനീതിയാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഗതിയാണ്. അതിൽ പരിശോധനാ ഉദ്യോഗസ്ഥന്മാർ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ആകട്ടെ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആകട്ടെ, പലരും ഇവരിൽ നിന്ന് പണം ഈടാക്കും. ചെറിയ ചെറിയ നിയമത്തിൻ്റെ അല്ലെങ്കിൽ യാത്രയുടെ അതിൻ്റെ ചട്ടങ്ങൾ ലംഘിച്ചു, പെയിൻ്റ് ഇളകി, അല്ലെങ്കിൽ ലൈറ്റില്ല, അല്ലെങ്കിൽ സ്റ്റോപ്പിൽ ബസ് നിർത്തിയില്ല, ഇങ്ങനെ പല പല കാരണങ്ങളിൽ അവരെ ബുദ്ധിമുട്ടിച്ച് അവരുടെ നിന്ന് പണം പിടിക്കുക, അല്ലെങ്കിൽ പിഴ ഈടാക്കുക. അങ്ങനെ അവർ എത്രയോ കാലമായിട്ട് അവർ ആവശ്യപ്പെടുന്നു. സർക്കാരിന് കുട്ടികൾക്ക് സൗജന്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ അതങ്ങോട്ട് കൊടുക്കണം. ആ വിദ്യാർത്ഥികൾക്ക് ഓരോ സ്കൂളിനും എത്ര കുട്ടികളുടെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ എന്ന് കണക്കാക്കിയിട്ട് അവർക്ക് സൗജന്യമായിട്ട് പാസ് കൊടുക്കട്ടെ. അതിൻ്റെ ആ പണം ക്രോസ് സബ്സിഡി ആയിട്ട് സർക്കാരെ കൊണ്ട് കൊടുത്താൽ മതിയല്ലോ. അല്ലാണ്ട് സർക്കാരിൻ്റെ പേരിൽ സർക്കാരിൻ്റെ മേനിക്ക് വേണ്ടിയിട്ട് ഈ സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ അവരുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് ഈ പറയുന്ന സൗജന്യം അനുവദിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു സമ്പ്രദായമാണ്. അത് ഈ രാഷ്ട്രീയക്കാരെല്ലാവരും, മിക്ക രാഷ്ട്രീയക്കാരും അതിനെ ഒന്നിച്ചു കൂടും. അവരവരുടെ വിദ്യാർത്ഥി സമൂഹത്തെ അതിനായിട്ട് ഇളക്കി വിടും. ബസ്സിൽ കല്ലെറിയുക, ബസ്സുകാരെ അടിക്കുക. അപ്പം അവരും ഈ രാജ്യത്തെ പൗരന്മാരാണ്, സ്വയമായി തൊഴിൽ ചെയ്ത് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. 4-5 പേരാണ് അവരൊരു ചേർന്നിട്ടാണ് ഒരു ബസ് വാങ്ങിക്കുക. അതും പലപ്പോഴും ലോണാണ്. മാസം തോറും കൃത്യമായ പണം അടയ്ക്കണം, ബാങ്ക് വായ്പ തവണ അടയ്ക്കണം. പിന്നെ അറ്റകുറ്റപ്പണികൾക്കും സ്പെയർ പാർട്ടിനൊക്കെ വളരെ വില കൂടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ അവർക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള തുക എന്നൊരു അംശം ഈ ട്രാൻസ്പോർട്ടുകാർക്ക് സബ്സിഡിയായിട്ട് അല്ലെങ്കിൽ പിള്ളേർക്ക് സബ്സിഡിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം തീരും. ഇനി അതല്ല, പിന്നെ വില വർധന കൊണ്ട് അവർ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്പെയർ പാർട്ടിൻ്റെ വില കൂടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്രോളിൻ്റെ ഡീസലിൻ്റെ ഇന്ധനത്തിൻ്റെ വില കൂടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ സംസാരിച്ച് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇവരെ എല്ലാവരെയും ചൂഷണം ചെയ്യുക, കിട്ടുന്നിടത്തൊക്കെ ചൂഷണം ചെയ്യുക, അധികാരവും പിന്നെ പദവിയിലുള്ളവർ അതില്ലാത്തവരെ ചൂഷണം ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യമാണ്, മതേതരമാണ്, സോഷ്യലിസം എന്നൊക്കെ പിന്നെ കൊടിയിലും വടിയിലും പോസ്റ്ററിലും ഫ്ലക്സ് ബോർഡിലൊക്കെ എഴുതി വെക്കുന്നല്ലാണ്ട് സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഗണിക്കാനായിട്ട് ഈ ഭരണകൂടങ്ങളോ രാഷ്ട്രീയ പാർട്ടികളോ തയ്യാറാകുന്നില്ല. അപ്പോൾ അതിലൊരു സംഗതി ഇതിനോട് അനുബന്ധിച്ച് അല്പം കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഈ കുട്ടികൾ ഞാൻ പലപ്പോഴും പിന്നെ വൈകുന്നേരം നടക്കാനിറങ്ങുമ്പോൾ ബസ് സ്റ്റോപ്പുകളിലൊക്കെ നിൽക്കുമ്പോൾ ഈ പിന്നെ ബസ്സുകളിൽ വന്നിറങ്ങുന്ന കുട്ടികൾ അടുത്തുള്ള ബേക്കറിയിൽ അല്ലെ അതുപോലുള്ള കടകളിലേക്ക് കയറുന്നു. അവർക്കിഷ്ടമുള്ള പിന്നെ ആഹാരമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് 10, 25 രൂപയുടെ കേക്കോ അല്ലെങ്കിൽ 35 രൂപയുടെ കുടിക്കാനുള്ളതോ ഇതൊക്കെ അല്ല 50 അവർക്ക് ഇഷ്ടംപോലെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കതിന് പണമുണ്ട്, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്ക് അങ്ങനെ പിള്ളേർക്ക് പൈസ കൊടുക്കാനായിട്ട് പണമുണ്ട്. അങ്ങനെ സൗകര്യമുള്ള പിള്ളേരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെയോ മേനി നിലനിർത്താനായിട്ട് നമ്മളെല്ലാം സൗജന്യം കൊടുക്കുക എന്നുള്ളൊരു നിലപാട്, ഇത് വലിയൊരു തട്ടിപ്പാണ്. അപ്പോൾ ഇതിനെ എതിർക്കാന്ന് പറയുന്നത് സാധാരണക്കാർ ബസ്സുകാരോട് നമ്മളാരും ബസ്സുകാരെ നമ്മൾ ബസ്സിൽ കയറിയാൽ നമ്മൾ ബസ്സിൻ്റെ പൈസ കൊടുത്തു, അവരുമായിട്ടുള്ള ബന്ധം തീർന്നു. പക്ഷെ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാമൂഹ്യ തിന്മകൾ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞു, സങ്കല്പിക്കാവുന്ന എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ദുരന്തങ്ങൾക്കും സാമൂഹ്യ തിന്മകൾക്കും അനാരോഗ്യങ്ങൾക്കും എല്ലാം അടിസ്ഥാനം അതിൻ്റെ പ്രഭവമായിട്ടോ പ്രേരകമായിട്ടോ പരിണതിയായിട്ടോ ഈ കള്ളപ്പണവും അഴിമതിയും വർദ്ധിക്കുകയാണ്. ഈ കള്ളപ്പണം ഉപയോഗിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുക. ഇതാണ് ഇതിൻ്റെ ചാലകശക്തി. നമ്മൾ ഗ്രീസ് വണ്ടി, ഒരു മോട്ടോർ വണ്ടിക്ക് അതിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ഗ്രീസ് ഇടുന്നത് പോലെ അഴിമതിപ്പണം കൊണ്ടുള്ള ഗ്രീസ് ഇടലാണ് നമ്മുടെ രാജ്യത്ത് നടക്കുക. അപ്പോൾ ഇത് ഒരു സംഗതി എന്ന് പറയുന്നത് ജനാധിപത്യത്തിലും രാഷ്ട്രീയ പാർട്ടികളിലും വിശ്വാസം നഷ്ടപ്പെടുക. ഒരു സമൂഹത്തിൽ ജനങ്ങൾക്ക് സംഘടനകളിലും സർക്കാരിലും വിശ്വാസം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, വലിയ അപകടം പിടിച്ച സംഗതിയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ശ്രീലങ്കയിൽ പ്രസിഡന്റിൻ്റെ കൊട്ടാരം തന്നെ ജനങ്ങൾ വളഞ്ഞ് പ്രസിഡന്റ് അവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടേണ്ടി വന്നു. നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ അഴിമതി ആ ആധിക്യം കൊണ്ട് ഭരണകൂടവും ഇപ്പം അത് ഭരണകൂടത്തിലുണ്ടായിട്ടുണ്ട്. പാകിസ്ഥാനിൽ അഴിമതിയുടെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അഴിമതി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും വലിയ മാന്യന്മാരാണെന്നുള്ളൊരു സങ്കല്പമുണ്ട്. ഇവിടെ ബ്ലൂ കോളർ അഴിമതിയില്ല, പക്ഷേ വൈറ്റ് കോളർ അഴിമതിയുണ്ട്. ബ്ലൂ കോളർ അഴിമതി ഇല്ലെന്ന് പറയാനൊക്കെ എല്ലാം നോക്കൂലിയും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വൈറ്റ് കോളർ അഴിമതി എന്ന് പറയുന്നത് നമ്മുടെ സഖാവ് VS Achuthanandan നർമ്മ രൂപേണ പറഞ്ഞതുപോലെ കതറെടുത്ത ഇടുന്നവരും കതറിടാത്തവരും ആയിട്ടുള്ള രാഷ്ട്രീയക്കാർ അഴിമതി നല്ല ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി ഇത് നമ്മളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വാസ്യതയും നമ്മുടെ ജീവിത ഭാവിയെയും ഒക്കെ കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം നമ്മൾ വളരെ ഗഹനമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഇതേക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നതായിരിക്കും.